Bigg Boss Malayalam season seven രണ്ടാം ദിവസത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണുന്നത് ബിഗ് ബോസ് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് എല്ലാവരെയും എഴുന്നേൽപ്പിക്കുന്നതാണ്. എന്നിട്ട് പറയുകയാണ്, ഷോ തുടങ്ങണ്ടേ, ഒരു ഡാൻസ് ഒക്കെ കളിക്കാം. ഇത് പറഞ്ഞ് എല്ലാവരെയും പുറത്തേക്ക് കൊണ്ടുവരികയും തുടർന്ന് ഒരു പാട്ടൊക്കെ പ്ലേ ചെയ്യുന്നു. എല്ലാ മത്സരാർത്ഥികളും കൂടി ഉഷാറായിട്ട് ഡാൻസ് ചെയ്യുന്നതാണ്. പക്ഷേ ഡാൻസ് കഴിഞ്ഞ് സന്തോഷത്തോടെ തിരികെ നടക്കുമ്പോൾ തുടർന്ന് കാണുന്ന രംഗം അനുമോളും ഡോക്ടർ ബിന്നിയും ചേർന്നിട്ട് ക്യാപ്റ്റൻ അനീഷിനെ പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ്. ബിന്നി ചോദിക്കുന്നുണ്ട്, ചേട്ടാ, ഒരാളൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ അവരുടെ മുഖത്ത് നോക്കി തിരിച്ച് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒന്ന് പ്രതികരിക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ അവരെ ഹരാസ് ചെയ്യുകയും അവരെ ഹേർട്ട് ചെയ്യുകയും ചെയ്തതായിട്ടല്ലേ അവർക്ക് തോന്നുകയുള്ളൂ. പിന്നീട് വന്നിട്ട് സോറി പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇത് കേൾക്കുമ്പോഴും അനീഷിന്റെ ആ പതിവ് മാനറിസം തന്നെ അദ്ദേഹം പുറത്തെടുക്കുകയാണ്. ഇഗ്നോറൻസ്. അയാൾക്ക് സത്യത്തിൽ അവരോട് പുച്ഛം തന്നെയാണ് തോന്നുന്നത്. അനുമോൾ അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ചേട്ടാ, നിങ്ങളോട് ആരെങ്കിലും ഒന്ന് സംസാരിക്കാൻ വരുമ്പോൾ നിങ്ങൾ അവരെ ഒന്ന് കേൾക്കാൻ വേണ്ടി നിൽക്കാത്തത് എന്താണ്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ അനീഷ്, നിങ്ങൾ എത്ര പേര് ഞാൻ നടക്കുമ്പോൾ എൻ്റെ വഴി തടഞ്ഞുകൊണ്ട് നടക്കാൻ അനുവദിക്കാതെ മുൻപിൽ കയറി നിൽക്കുന്നുണ്ട്? അയ്യോ എൻ്റെ ചേട്ടാ, ചേട്ടനോട് എന്തെങ്കിലും സംസാരിക്കാൻ വരുമ്പോൾ ചേട്ടൻ ഓടുന്നത് കൊണ്ടല്ലേ ചേട്ടനെ നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്? ഈ ക്യാപ്റ്റൻ എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് മുഖം തരാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ താൻ പറയുകയാണ്, ഞാനിപ്പോൾ ഈ ദോശയുടെ കൺസിസ്റ്റൻസി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ എന്തിനാണ് അനുമോള് വന്ന് എന്നോട് വഴക്കുണ്ടാക്കുന്നത്? അപ്പോൾ അനു പറയുന്നുണ്ട്, അതെ, അതിപ്പോൾ ചേട്ടൻ ഒരിടത്ത് നിൽക്കുകയല്ലേ, അതുകൊണ്ട് ഇപ്പോഴേ ചോദിക്കാൻ പറ്റുള്ളൂ, ഇപ്പോൾ ഓടത്തില്ലല്ലോ. ചേട്ടന്റെ മൂഡ് നോക്കി മാത്രമല്ലേ ഞങ്ങൾക്കൊക്കെ ചേട്ടനോട് സംസാരിക്കാൻ പറ്റൂ. വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നും അനീഷിനെ യാതൊരു തരത്തിലും ബാധിക്കില്ല. ആരൊക്കെ എവിടൊക്കെ കിടന്ന് എത്ര സീരിയസ് ആയിട്ടുള്ള വിഷയം പറഞ്ഞാലും അതിനൊന്നിനും കാൽക്കാശിന് വില പോലും കൽപ്പിക്കാതെയാണ് അനീഷിന്റെ മുൻപോട്ടുള്ള പോക്ക്. അയാൾക്ക് പറയാനുള്ളത് അയാൾ പറയുകയും ചെയ്യും, മറ്റുള്ളവർ പറയുന്നൊന്നും അയാൾക്ക് കേൾക്കുകയും വേണ്ട. ഇത് എന്തൊരു സ്വഭാവമാണ്. എന്നാൽ തൊട്ടടുത്തായിട്ട് കാണുന്ന കാഴ്ച അനീഷിനോട് അവിടുത്തെ പുരുഷ കേസരികൾ എല്ലാവരും കൂടി ഒരുമിച്ച് തട്ടിക്കയറുന്ന കാഴ്ചയാണ്. അവരോട് അനീഷ് പറയുന്നുണ്ട്, ഇവിടെ മലയാളത്തിൽ സംസാരിക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്താ ഇത്ര പ്രശ്നം? മലയാളം എന്താ അത്ര മോശം ഭാഷയാണോ? അപ്പോൾ മലയാളികളെ കയ്യിലെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ് അവിടെ നടക്കുന്നുണ്ട്. പെട്ടെന്ന് അക്ബർ കോപത്തോടെ വന്ന് അനീഷിനോട് ചോദിക്കുകയാണ്, എന്ത് മോശം ഭാഷയുടെ കാര്യമാണ് നീ ഈ പറയുന്നത്? നിന്റെ നമ്പറൊക്കെ നിന്റെ കയ്യിലങ്ങ് വെച്ചാൽ മതി, നീ ആരെയും കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി വരണ്ട. നിങ്ങൾ എന്നെ ഹരാസ് ചെയ്യുകയാണ്, നിങ്ങൾ എന്നെ തുടരുത്. ഇത് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അനീഷ് ഓടുന്ന കാഴ്ചയാണ്. ഓടി ദൂരെ മാറിയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ നാണമില്ലേ മലയാള ഭാഷയെ അവഹേളിക്കാൻ? ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും തിരിച്ചോടിപ്പോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ ശരത്ത്, അപ്പാനി ശരത്ത് ഇങ്ങോട്ട് വന്നിട്ട് അനീഷിനോടങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എടാ, നീ ഞങ്ങളെ മലയാള ഭാഷയെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞു തരണ്ട, നീ നിന്റെ പാട് നോക്കി പൊക്കണം. ഒരു സുപ്രഭാതവും കൊണ്ടുവന്നിരിക്കുന്നു. നമുക്കറിയാവിടാ സുപ്രഭാതം എന്താണെന്നും അതിന്റെ അർത്ഥം എന്താണെന്നൊക്കെ. അതുകൊണ്ട് തന്നെയാണ് നീ ഞങ്ങൾക്കൊപ്പം ഈ ഷോയിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ നിനക്കൊപ്പം വന്നിരിക്കുകയല്ല, നീ ഞങ്ങൾക്കൊപ്പം വന്നിരിക്കുക. നീ കൂടുതൽ ഞങ്ങളെ പഠിപ്പിക്കാനൊന്നും വരണ്ട. ഇത്രയും പറയുകയും വീട്ടിലുള്ള എല്ലാ ആൾക്കാരും കൂടി കൈയടിച്ച് അപ്പാനിയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. തിരിച്ചൊരു മറുപടി പോലും പറയുവാൻ കഴിയാതെ അങ്ങനെ ഷോക്ക് അടിച്ചതുപോലെ അയാളുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെ അനീഷ് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്.
അടുത്ത കാഴ്ച ഈ അപ്പാനി ശരത്തും അനുമോളും ഷാനവാസും കൂടെയുള്ള സംസാരമാണ്. അപ്പാനിക്ക് കഴുത്തുവേദനയുണ്ട്. അപ്പോൾ ഷാനവാസിനൊപ്പം നിൽക്കുന്ന അനുവാണ് പറയുന്നത്, അതെ കിടന്നതിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, ഇച്ചിരി ചൂട് വെള്ളം കുടിക്കുകയോ ചൂട് വെക്കുകയോ ഒക്കെ ചെയ്താൽ മതി, അന്നാലേ മാറത്തുള്ളൂ, അല്ലാതെ ഇതിന് മരുന്നൊന്നും കഴിച്ചാൽ മാറില്ല. പെട്ടെന്ന് ഷാനവാസ് കയറി ഇടയ്ക്ക് ചോദിക്കുകയാണ്, ആര് പറഞ്ഞു മരുന്ന് കഴിച്ചാൽ മാറില്ലെന്ന്? പിന്നെന്തിനാണ് ഡോക്ടർമാർ മരുന്നൊക്കെ എഴുതി കൊടുക്കുന്നത്? ഡോക്ടർമാർ എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കണ്ടേ, അതിനു വേണ്ടിയാണതൊക്കെ. ആ ഒരൊറ്റ വാക്കിൽ കയറി പിടിച്ചുകൊണ്ട് ഷാനവാസ് അന്തരീക്ഷം അങ്ങ് മാറ്റുകയാണ്. അത് ശരി, അപ്പോൾ നീ ഡോക്ടർമാരെ അവഹേളിച്ചു അല്ലേ? ഡോക്ടർമാർ വെറും വ്യവസായത്തിന് വേണ്ടിയാണ് ഇതൊക്കെ എഴുതി കൊടുക്കുന്നതല്ലേ നീ പറയുന്നത്? ഇത് പറഞ്ഞുകൊണ്ട് ഷാനവാസ് മറ്റൊരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അയാളുടെ ഒച്ച കേട്ടുകൊണ്ട് അക്ബർ ഖാൻ അവിടേക്ക് വരുന്നുണ്ട്. അയാൾ ചോദിക്കുകയാണ്, എൻ്റെ ഭാര്യ ഡോക്ടറാണ്, എന്താണ് ഡോക്ടർമാരെ കുറിച്ച് ഇവിടെ സംസാരിക്കുന്നത്? അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, കേരളത്തിലുള്ള എല്ലാ ഡോക്ടർമാരെയും അവഹേളിക്കുന്ന തരത്തിലുള്ള അനുവിൻ്റെ ഒരു സംസാരം വന്നു, അത് തെറ്റായിപ്പോയി തെറ്റായിപ്പോയി തെറ്റായിപ്പോയി. കാരണം ഈ ഡോക്ടർമാർ കാശിന് വേണ്ടിയിരിക്കുന്നവരാണെന്നാണ് അവൾ പറഞ്ഞത്. ആള് കൂടുന്നു, ബഹളം കൊഴുക്കുന്നു. ഇതിനിടയിലേക്ക് സാക്ഷാൽ ഡോക്ടർ ബിന്നി വരികയാണ്. കാര്യങ്ങളെല്ലാം ബിന്നി കേട്ടതിന് ശേഷം കഴുത്തുവേദനയ്ക്കുള്ള പരിഹാരങ്ങളൊക്കെ അവർ നിർദ്ദേശിക്കുന്നുണ്ട്. എന്നിട്ട് ബിന്നി ഉൾപ്പെടെ എല്ലാവരും കൂടി അനുമോൾക്കെതിരെ തട്ടിക്കയറുകയാണ്. കേരളത്തിലുള്ള സകല ഡോക്ടർമാരും കാശിനു വേണ്ടിയാണ് മരുന്നെഴുതുന്നത് എന്ന് പറയുന്ന ആ പ്രസ്താവന തെറ്റാണത്, പിൻവലിക്കണം എന്ന് പറഞ്ഞ് ഒടുവിൽ അനുമോള് പൊട്ടിക്കരയുകയാണ്. അനുമോളുടെ കരച്ചിൽ കണ്ടുകൊണ്ട് ശക്തമായി കൈയടിച്ചുകൊണ്ട് ആഘോഷിച്ച് ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. ഇവൾ വന്നപ്പോൾ പറഞ്ഞത് ഇവിടെ ഒരിക്കലും അവൾ കരയത്തില്ലെന്നായിരുന്നു, പക്ഷേ ഇപ്പോൾ അവൾ കരഞ്ഞു, ഞാൻ അവളെ കരയിച്ചു, ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ആഘോഷിക്കുകയാണ്. ഇത് കണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനുമോൾ അവിടെ നിന്ന് ഇറങ്ങി ഗാർഡൻ ഏരിയയിലേക്ക് ഓടിപ്പോയി ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരയുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ പ്രശ്നം ഒത്തുതീർപ്പാക്കുവാൻ വേണ്ടി ഷാനവാസ് അവിടേക്ക് ചെല്ലുന്നു. ഇരുവരും തമ്മിൽ വീണ്ടും സംസാരമാകുന്നു. അതിനുശേഷം കുറെ ആൾക്കാർ ഒരുമിച്ച് അവിടേക്ക് ചെല്ലുന്നു. ആ കൂട്ടത്തിൽ ഡോക്ടർ ബിന്നിയുമുണ്ട്, ഒരു ഡോക്ടറുടെ ഭർത്താവായിരിക്കുന്ന അക്ബറുമുണ്ട്. വീണ്ടും പ്രശ്നം വഷളാകാൻ തുടങ്ങുകയാണ്. അവിടെ വെച്ച് അനു ആവർത്തിച്ച് ആവർത്തിച്ച് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർമാർ പൈസയ്ക്ക് വേണ്ടിയാണ് മരുന്നെഴുതുന്നത് എന്ന് ഞാൻ പറഞ്ഞോ? അയാൾ മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞോ ഇല്ലയോ അത് നിങ്ങൾ കൃത്യമായിട്ട് എന്നോട് പറയണം. അപ്പോൾ ഷാനവാസ് ചിരിച്ചുകൊണ്ട്, ഇല്ല, പറഞ്ഞിട്ടില്ല. പിന്നീട് ആർക്കും ഒന്നും മറുപടി പറയുവാൻ കഴിയുന്നില്ല. ഈ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിട്ടാണ് വന്നത്, ഇവിടെ വന്ന് ഞാൻ ഒരിക്കലും കരയത്തില്ലെന്ന്, പക്ഷേ എൻ്റെ ഹൃദയത്തെ അത്രമാത്രം വേദനിപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നടുവിൽ നിന്നും താൻ ഓടിയങ്ങ് പോവുകയാണ്. സംഗതി കയ്യിന്ന് പോയെന്ന് മനസ്സിലായപ്പോൾ അക്ബറും ഡോക്ടർ ബിന്നിയും കൂടി പുറകിന് പോകുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നമ്മുടെ മെക്കിട്ട് കയറാൻ വേണ്ടി വരരുത്. അക്ബർ പറയുന്നു, അങ്ങനെ നിന്റെ മെക്കിട്ട് കയറിയില്ലല്ലോ, നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റായി പോയി എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. അനു പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞതെല്ലാം എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇത് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അനു ആ വീടിനുള്ളിലൂടെ ശീഘ്രം ഓടി നടക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണുന്നത്.
അല്പം കഴിഞ്ഞ് വീണ്ടും ഷാനവാസ് അവിടേക്ക് ചെല്ലുന്നുണ്ട് അനുവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി. അപ്പോഴും അനു പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഡോക്ടർമാർ കാശിന് വേണ്ടിയാണ് ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ല. പിന്നെ എന്തിനാണ് ഏട്ടാ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ കള്ളിയാക്കിയത്? ഹ, നീ എന്തിനാണ് കരയുന്നത്? ഇവിടെ പലതരത്തിലുള്ള മാനിപ്പുലേഷനുകൾ നടക്കും, അതൊക്കെ സംഭവിക്കുമ്പോൾ അങ്ങ് കരയുക എന്നുള്ളതാണോ? നീ ഒരു പെൺകുട്ടിയല്ലേ, എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഷാനവാസിന്റെ പറച്ചിൽ കേട്ടപ്പോൾ തോന്നിയത് സാധാരണ നമ്മുടെ നാട്ടിലെ ഈ ആൺകുട്ടികൾ കരയുമ്പോഴാണ് ആൾക്കാർ ചോദിക്കാറുള്ളത്, നീ ഒരു ആൺകുട്ടിയല്ലേടാ, നീ ഇങ്ങനെ കരയാൻ പാടുണ്ടോ എന്ന്. ഇപ്പോൾ ദേ അനുവിന്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, നീ ഒരു പെൺകുട്ടിയല്ലേ, ഇങ്ങനെ കരയാൻ പാടുണ്ടോ? ഈ ചർച്ചയുടെ നടുവിലേക്ക് വീണ്ടും എല്ലാ ആൾക്കാരും കൂടി വരുന്നുണ്ട്. അവിടെ വെച്ച് പിന്നെയും കൂട്ടിച്ചോദ്യരായി. ഒടുവിൽ ഷാനവാസ് സമ്മതിക്കുകയാണ് തുടർന്ന് അനു അങ്ങനെ പറഞ്ഞില്ല എന്ന്. ഇത്രയും കേട്ടപാടെ സകല ആൾക്കാരും കൂടി ഷാനവാസിനെതിരെ അങ്ങ് തിരിഞ്ഞു. കള്ളത്തരം പറയുന്നു, കള്ളൻ എന്ന് പറഞ്ഞ് അയാളെ പഞ്ഞിക്കിടാൻ തുടങ്ങുകയാണ്. എന്തായാലും ഭാഗ്യത്തിന് ആ സമയത്ത് മോർണിംഗ് ആക്ടിവിറ്റിക്ക് വേണ്ടി ബിഗ് ബോസിന്റെ കോള് വന്നു. അതുകൊണ്ട് ഷാനവാസ് തൽക്കാലം രക്ഷപ്പെട്ടു പോവുകയാണ്. പിന്നീട് കാണുന്നത് ശൈത്യയോട് അനുമോള് പരിഭവവും സങ്കടവും ഒക്കെ പറയുന്നതാണ്. മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പറയും വാഴയാണെന്ന്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും അഹങ്കാരിയാണെന്ന്. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാനിവിടെ കരയത്തില്ലെന്ന് തീരുമാനിച്ചു വന്നതാണ്, പക്ഷെ കരഞ്ഞുപോയി. എന്നാൽ ഇനി ഞാൻ കരയില്ല, ഉറപ്പ്. തുടർന്ന് മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ബിഗ് ബോസ് ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ഓഡീഷന് വന്ന സമയത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. പക്ഷേ ഇന്ന് രാവിലെ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്, വേണമെങ്കിൽ കാണാം. സത്യം പറയാമല്ലോ, ഇന്ന് രാവിലെ ഇവിടെ നിങ്ങൾ നടത്തിയ ഓരോ പരിപാടികൾ കണ്ടിട്ട് എനിക്കൊരു ചുക്കും മനസ്സിലായില്ല. ഇത്രയും കേൾക്കുമ്പോഴേക്കും അതുവരെ കിടന്ന് വെറുതെ ലഹളയുണ്ടാക്കിയ ആൾക്കാരെല്ലാരും കൂടി പൊട്ടിച്ചിരിക്കുന്നുണ്ട് പൊട്ടന്മാരെ പോലെ. എന്നിട്ട് അതിലൊരു വിദ്വാൻ പറയുന്നു, ഞങ്ങൾക്ക് ഒന്നും മനസ്സിലായില്ല ബിഗ് ബോസ്. അപ്പോൾ ബിഗ് ബോസ് പറയുകയാണ്, അതുകൊണ്ടൊരു കാര്യം ചെയ്, ഇന്ന് രാവിലെ നിങ്ങൾ കാട്ടിക്കൂട്ടിയ സംഭവങ്ങളൊക്കെ എനിക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയാ ഒന്നുകൂടി ഒന്ന് റീക്രിയേറ്റ് ചെയ്യേ, ഞാനൊന്ന് കണ്ടു മനസ്സിലാക്കട്ടെ, എന്നാലല്ലേ പ്രേക്ഷകരോട് എനിക്ക് പറയാൻ പറ്റൂ. പിന്നെ ലാലേട്ടനും പറഞ്ഞതല്ലേ കാർഡുകളൊന്നും ഇറക്കണ്ടെന്ന്. ഇത് കേട്ടുകൊണ്ട് അനീഷ് പറയുന്നുണ്ട്, ഞാൻ പറയാം ബിഗ് ബോസ്, ഞാൻ പറയാം. ഉടനെ വീണ്ടും ബിഗ് ബോസ് അതിനു മുൻപ് അനുമോളോട്, അനുമോളെ ഈ മേക്കപ്പ് എവിടുന്ന് കിട്ടി? മേക്കപ്പ് എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് ലിപ്സ്റ്റിക്ക് മാത്രം അല്ല, ഞാനിതുവരെ ഒന്നും തന്നില്ലായിരുന്നു, പിന്നെ എവിടുന്ന് കിട്ടി? അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എടി പിന്നെ നീ കുത്തി തുറന്ന് എടുത്തോ? ഇല്ല ഇല്ല, വാഷ്റൂമിൻ്റെ അവിടെ അവളുടെ ഇരിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആദിലെ ചൂണ്ടിക്കാണിച്ചിട്ട് അതാണ് ഞാൻ എടുത്തതെന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ്, ഓക്കെ, നമുക്ക് ഈ വിഷയം പിന്നീട് സംസാരിക്കാം, ഇപ്പോൾ എന്തായാലും പറഞ്ഞത് ചെയ്യ്. തുടർന്ന് രാവിലെ നടന്ന അവിടുത്തെ പല പരിപാടികളും റീക്രിയേറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ക്യാപ്റ്റൻ അനീഷിനെ അനുകരിച്ചുകൊണ്ട് അപ്പാനി ശരത്ത് പല്ലും തേച്ചുകൊണ്ട് നടക്കുകയാണ്. ബിന്നി വന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടാ ഗുഡ് മോർണിംഗ്, മൈൻഡ് ചെയ്യാതെ പല്ലും തേച്ചുകൊണ്ട് നടക്കുകയാണ്.
എന്തുവാടേ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ഒന്ന് മൈൻഡ് ചെയ്യെങ്കിലും വേണ്ടേ? അപ്പോൾ തിരിച്ച് സുപ്രഭാതം. തുടർന്ന് അനീഷിന്റെ കാട്ടിക്കൂട്ടലുകളൊക്കെ കുറച്ച് ഓവറായിട്ട് നമ്മുടെ അപ്പാനി കാണിക്കുന്നുണ്ട്. അതിന്റെ പുറകിന് ഒരു കൂട്ടം ആൾക്കാരും കൂടി നടക്കുന്നു. ഇത് കണ്ടുകൊണ്ട് പൊറുതി മുട്ടിയിട്ട് ഇങ്ങനെയല്ല, ഇതല്ല, ഇത് മനുഷ്യനെ അവഹേളിക്കുന്ന പരിപാടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരായി അനീഷ് സംസാരിക്കുന്നു. ശാരിക പെട്ടെന്ന് ചാടി വീണിട്ട് പറയുന്നുണ്ട്, ദേ ദേ കണ്ടോ, അവന് നാണം വന്നത് കണ്ടോ, അവൻ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്, അത് റീക്രിയേറ്റ് ചെയ്തപ്പോൾ അവന് സഹിക്കുന്നില്ല, ഇത് തന്നെയാണ് നീ കാണിക്കുന്നത്, ഇതാണ് നിന്റെ സ്വഭാവം. ഉടനെ വീണ്ടും അനീഷ് പറയുകയാണ്, മനുഷ്യനെ അവഹേളിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇത് കേട്ടിട്ട് തുടർന്ന് കുറെ നേരം അവിടെ ബഹളം നടക്കുന്നുണ്ട്. എന്തായാലും അനീഷ് അവിടെ ഉള്ളത് കൊണ്ട് കണ്ടന്റിന് തൽക്കാലം ഒരു ക്ഷാമവുമില്ല. കഴിഞ്ഞ സീസണിൽ ഇതുപോലൊരാളായിരുന്നു രതീഷ്. തുടങ്ങിയ ദിവസം മുതൽ തന്നെ ചൊറിച്ചിലായിരുന്നു. അതിന്റെ മറ്റൊരു വേർഷനായിട്ട് അനീഷ് ഇപ്പോൾ വന്നു കയറിയിരിക്കുകയാണ്. ഈ മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ആർക്കൊക്കെയാണ് വേണ്ടത്? പണിപ്പുര ടാസ്കിന് സമയമായിട്ടുണ്ട്. പണിപ്പുരയിലേക്ക് പോകുവാൻ വേണ്ടി രണ്ടാൾക്കാരെ തിരഞ്ഞെടുക്കണം. സ്വന്തം കാര്യം നോക്കുന്ന ആൾക്കാരാവരുത്. വീടിന് കൂടി പ്രയോജനമുണ്ടാകുന്ന സ്വാർത്ഥതയില്ലാത്ത ആൾക്കാരെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതുകൊണ്ട് എത്രയും വേഗം അത് ചെയ്യുക. തുടർന്ന് എല്ലാവരും കൂടി ചേർന്നുള്ള ചർച്ചയാണ്. ഒടുവിൽ ആദിലയെയും നോറയെയും അക്ബറിനെയും തിരഞ്ഞെടുക്കുന്നു. അത് ബുദ്ധിപരമായിട്ടുള്ളൊരു തീരുമാനം തന്നെയായിരുന്നു. ആദിലയും നോറയും രണ്ടാൾക്കാരാണ്, പക്ഷേ ഒരാളായിട്ടാണല്ലോ പരിഗണിക്കപ്പെടുക. ആ കൂട്ടത്തിൽ അക്ബർ. അങ്ങനെ മൂന്നാൾക്കാർ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. പിന്നീട് കാണുന്നത് അക്ബറും അപ്പാനി ശരത്തും ആര്യനും അഭിലാഷും ചേർന്നിരുന്നു കൊണ്ട് ഒരു ചെറിയ ചർച്ചയാണ്. അതായത് ഇതുവരെയും ആക്റ്റീവായി നിൽക്കാത്ത, പുറത്തു വരാത്ത പല ആൾക്കാരെയും നമ്മൾ പുറത്ത് കൊണ്ടുവന്നു. പക്ഷേ നമ്മുടെ ജിസേല് മാത്രം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ജിസേലിനെ പുറത്ത് കൊണ്ടുവരണം. അതിനുവേണ്ടി അപ്പാനി ശരത്താണ് മുൻപോട്ട് പോകുന്നത്. അപ്പാനി ചെന്നിട്ട് ജിസേലിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാര്യത്തിലും ഇതുവരെയും വന്നതിന് ശേഷം ഇടപെട്ടിട്ടില്ല. ഇതൊരു കുടുംബം പോലെയാണ്. ഈ വീട്ടിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നത്തിലും നിങ്ങൾക്കൊരഭിപ്രായവുമില്ല. നിങ്ങളൊരു അനങ്ങാപ്പാറ പോലെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്നാൽ പറ്റില്ല. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ ഞാൻ ഇടപെടണോ? ഞാൻ ഇടപെടണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? എൻ്റെ കാര്യത്തിൽ നിങ്ങൾ തലയിടാൻ വരണ്ട, ഞാൻ എൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്തോളാം. നിങ്ങളെപ്പോലെ അലറിക്കൂവി നടക്കുന്നതാണ് ഇടപെടില്ലെന്ന് ആരാ പറഞ്ഞേ? നിങ്ങൾ ഇവിടെ ഒരു ഗ്യാങ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, ഒരു ഗ്യാങ്സ്റ്റർ ഗ്രൂപ്പ്. എന്നിട്ട് ഓരോ ആൾക്കാരുടെ പുറകിന് നടന്ന് അവരെ കരയിക്കുകയാണ്. നിങ്ങൾ എന്നെ കരയിപ്പിക്കാനൊന്നും നോക്കണ്ട, ഞാൻ അങ്ങനെ കരയത്തില്ല. നിങ്ങളൊക്കെ ഗുണ്ടകളാണെങ്കിൽ ഞാൻ ഗുണ്ടിയാണ്. ഇത്രയും കേൾക്കുമ്പോഴേക്കും അവിടെ പൊട്ടിച്ചിരി ഉയരുകയാണ്. സത്യത്തിൽ ഈ ഗുണ്ടി എന്നുള്ള വാക്ക് അത് തമാശയ്ക്ക് പറഞ്ഞതല്ല, ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. ഗുണ്ട എന്നുള്ള വാക്കിന്റെ സ്ത്രീലിംഗം ഗുണ്ടിയാണെന്നാണ് ജിസേൽ വിചാരിച്ചിരിക്കുന്നത്. ഒടുവിൽ കാര്യം മനസ്സിലായി കഴിഞ്ഞപ്പോൾ തിരുത്തി താൻ പറയുന്നുണ്ട്, നിങ്ങൾ ഗുണ്ടകളാണെന്നുണ്ടെങ്കിൽ ഞാനൊരു റൗഡിയാണ്. പിന്നീട് കാണുന്നത് അനുമോളും ജിസേലും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ്. രണ്ടുപേരുടെയും കയ്യിൽ ഓരോ ചൂലുണ്ട്. ഈ ചൂലുമായിട്ട് രണ്ടുപേരും ആ കാർപ്പറ്റ് തൂക്കുകയാണ്. അനുമോളുടെ തൂപ്പ് കണ്ടിട്ട് ജിസേല് പറയുന്നുണ്ട്, ചൂലിന്റെ അറ്റ ഒടിയുന്നതല്ലാതെ അഴുക്കൊന്നും പോകുന്നില്ല. ഇത് കേൾക്കുമ്പോഴേക്കും അനുമോൾക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമാവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കച്ചറ തന്നെയാണ്. സർവത്ര സമയവും ഈ കച്ചറ ബഹളങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഈ ചൂലും പിടിച്ചുകൊണ്ടുള്ള ബഹളം നടക്കുന്നതിനിടയിലാണ് പണിപ്പുര ടാസ്കിന് വേണ്ടിയിട്ടുള്ള വിളി വരുന്നത്. അതിനുവേണ്ടി ഒരു ബൗളുണ്ട്. ആ ബൗളിനകത്ത് കുറെ ചീട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ കുറിപ്പുകൾക്കകത്ത് സമയക്രമങ്ങളാണ് എഴുതിയിരിക്കുന്നത്. പണിപ്പുരയ്ക്കകത്തേക്ക് കയറി ലക്ഷറി ഐറ്റങ്ങൾ എടുക്കുവാൻ വേണ്ടിയുള്ള സമയമാണ്. അതായത് പതിനഞ്ച് സെക്കൻഡിന്റെ ഒരു ചിറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ അതിന് അറുന്നൂറ് പോയിന്റ് ഉണ്ടാവും. ചിറ്റ് നമ്പർ രണ്ട് പതിനേഴ് സെക്കൻഡാണ് ലഭിക്കുന്നതെങ്കിൽ അതിൽ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് പോയിന്റ് ആയിരിക്കും ഉണ്ടാവുക. ചിറ്റ് നമ്പർ മൂന്ന് പതിനെട്ട് സെക്കൻഡാണ് ലഭിക്കുന്നതെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റാണ് ഉണ്ടാവുക. ഇങ്ങനെ ഓരോ ചിറ്റുകളിലും സമയക്രമവും പോയിന്റുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേരും കൂടി ആ ബൗൾ കറക്കി അതിനകത്തു നിന്നും ഒരെണ്ണം എടുക്കുകയാണ്. ആ പേപ്പറിൽ പതിനാറ് സെക്കൻഡാണ് ലഭിച്ചത്, അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് പോയിന്റ്. അതിനുള്ള സാധനങ്ങളാണ് എടുക്കേണ്ടത്. പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ സാധനങ്ങൾ എടുത്തുകൊണ്ട് പുറത്തു വരണം. ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാം അവിടെ ഇട്ടിട്ട് മടങ്ങി പോരേണ്ടി വരും. മൂന്ന് പേർ ചേർന്ന് മാക്സിമം സാധനങ്ങൾ എടുക്കുവാൻ വേണ്ടി ഓടി അകത്ത് കയറുന്നുണ്ട്. പക്ഷേ പണി പാളി. കണ്ടമാനം സാധനങ്ങൾ വാരിക്കൊണ്ടാണ് വന്നത്. ബിഗ് ബോസ് അതിൽ അഭിനന്ദിക്കുകയും ചെയ്തു. എന്നിട്ട് പറയുകയാണ്, ലഭിച്ച സമയത്തിനുള്ളിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് പറഞ്ഞ ബോക്സിനകത്ത് നിക്ഷേപിച്ചില്ല. പതിനാറ് സെക്കൻഡ് പൂർത്തിയാകുമ്പോഴും പണിപ്പുരയ്ക്കകത്ത് നിൽക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എടുത്ത സാധനങ്ങളെല്ലാം അവിടെ ഇട്ടേക്ക്, ഒന്നേ പോലും തൊട്ടേക്കരുതെന്ന് പറഞ്ഞു. ആർത്തിയോടെ ഇരുന്ന സകല ആൾക്കാരുടെയും ആ ശ്വാസം തന്നെ നിലച്ചുപോയി ആ ഒരു പ്രസ്താവന കേട്ടപ്പോഴേക്കും. തുടർന്ന് ബിഗ് ബോസിനോട് ബഗ് ചെയ്യുകയാണ്. ഓരോരുത്തരും വിളിച്ചു പറയുകയാണ്, പ്ലീസ് ബിഗ് ബോസ് ഒന്ന് സഹായിക്ക് ബിഗ് ബോസ്, ഈ പ്രാവശ്യത്തേക്ക് ക്ഷമിക്ക് ബിഗ് ബോസ്. ബിഗ് ബോസ് ആരാണ് മോൻ? ബിഗ് ബോസ് പറഞ്ഞു തൊട്ടേക്കരുത്, അവിടെ കിടന്നോട്ടെന്ന് പറഞ്ഞു. ഇതിനിടയിൽ നമ്മുടെ ബിൻസി കിടന്ന് ഉറങ്ങുന്നത് കാണുന്നുണ്ട്. പട്ടി കുരയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ നെവിൻ ബെഡ്റൂമിനകത്തിരുന്ന് എന്തോ കള്ളത്തരം കാണിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നു. എന്താ സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഷാനവാസ് അവിടേക്ക് എത്തുന്നുണ്ട്, ബിന്നി വരുന്നുണ്ട്. ഈ രണ്ടാൾക്കാർക്കും ഒന്നും പിടികിട്ടുന്നില്ല. അവരെ വളരെ വിദഗ്ധമായിട്ട് അയാൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടില്ല അയാൾ എന്താ ചെയ്തതെന്ന്. അടുത്തതായിട്ട് സ്റ്റോർ റൂമിൽ നിന്നും ബെല്ലിന്റെ ശബ്ദം കേൾക്കുന്നു. എല്ലാവരും ഓടി അകത്ത് കയറുമ്പോഴേക്കും അവർക്കുള്ള ഡ്രസ്സുകളെല്ലാം വന്നിരിക്കുകയാണ്. ആവേശത്തോടെ ആ വസ്ത്രങ്ങളൊക്കെ വാങ്ങുന്നു. ഓരോരുത്തർ കുളിക്കാൻ കയറുന്നു, വസ്ത്രമൊക്കെ ധരിക്കുന്നു. ഇതിന്റെ എല്ലാം നടുവിലിരുന്നു കൊണ്ട് ഷാനവാസ് ജിസേലിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ വസ്ത്രത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ കംപ്ലൈന്റ് പറഞ്ഞു എന്ന് പറയുന്ന ആ വിഷയം. അതെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഏത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം. പക്ഷേ ഈ ഷോ കാണുന്നത് മലയാളി പ്രേക്ഷകരാണ്. നിങ്ങളിവിടെ വിൻ ചെയ്യാൻ വേണ്ടി വന്നതല്ലേ? നിങ്ങൾക്ക് പ്രേക്ഷകർ വോട്ട് ചെയ്യണ്ടേ? അപ്പോൾ മലയാളി പ്രേക്ഷകരുടെ പൾസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവർക്ക് നിങ്ങളുടെ വസ്ത്രധാരണം ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അധിക ദിവസം ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇത് കേൾക്കുമ്പോൾ ജിസേല് പറയുന്നുണ്ട്, ശരിയാണ്, എനിക്കത് മനസ്സിലാകുന്നുണ്ട്. ഇതിനിടയിൽ നെവിന് കൊടുത്ത യൂണിഫോം തനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നു.
ഇത് കുട്ടി നിക്കറും കുട്ടിയുടുപ്പുമാണ്. ഒരേ കളറിലുള്ള വസ്ത്രമാണ്. ഒരേ കളറിലുള്ള വസ്ത്രങ്ങൾ ഇത്രയും കാലത്തിനുള്ളിൽ ഞാൻ ധരിച്ചിട്ടില്ല. ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പഴയ നൊസ്റ്റാൾജിയ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. കൊച്ചു പ്രായത്തിൽ സ്കൂളിൽ പോയതിനെക്കുറിച്ചൊക്കെ താൻ പറഞ്ഞു വരുന്നുണ്ട്. അടുത്തത് വീണ്ടും വലിയ അടി നടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇക്കുറി ജിസേലും അനുമോളും തമ്മിലാണ് പ്രശ്നം. ചായ ഇടുന്നതാണ് പ്രശ്നം. ജിസേലിന് ഡബിൾ സ്ട്രോങ് ആയിട്ടുള്ള ചായ വേണം, എന്നാൽ അനുമോൾക്ക് ലൈറ്റ് ചായ മതി. ജിസേലിന്റെ ചായപാത്രത്തിലേക്ക് നോക്കുമ്പോൾ അത് തിളച്ചു പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റൗ ഓഫ് ചെയ്യേണ്ട സമയമായിട്ടും അത് ഓഫ് ചെയ്യുന്നില്ല. വീണ്ടും വീണ്ടും തിളപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം തേയിലയുടെ കറ മുഴുവനും ഇറങ്ങി അതിൻ്റെ കളർ ആകെപ്പാടെ മാറണം. ആ ചായക്കോപ്പ കാണിക്കുന്നുണ്ട്, അതിനകത്ത് കറുത്ത കളറിലാണ് ചായ ആയിരിക്കുന്നത്. അതുകൊണ്ട് അനു ആ ഗ്യാസ് ഓഫ് ചെയ്തു. അനു ഗ്യാസ് ഓഫ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ ജിസേൽ അനുവിൻ്റെ ചായയുടെ ഗ്യാസും ഓഫ് ചെയ്യുകയാണ്. അതേ തുടർന്ന് ഗംഭീര വഴക്കാണ് പിന്നെ നടക്കുന്നത് കാണുന്നത്. അടുത്തത് ബിഗ് ബോസിന്റെ വക ഏഴിന്റെ പണി. ഏഴിന്റെ പണിയല്ല, എട്ടിന്റെ പണിയെന്ന് തന്നെ വേണം ഇതിനെ പറയാൻ. ഒരു പുതിയ ടാസ്കുമായിട്ട് ബിഗ് ബോസ് വന്നിരിക്കുകയാണ്. ഈ വീട്ടിൽ നിൽക്കുവാൻ യോഗ്യതയില്ല എന്ന് നിങ്ങൾ കരുതുന്ന നാലാൾക്കാരെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഈ നാലാൾക്കാർ ഇന്നു മുതൽ വരുന്ന വെള്ളിയാഴ്ച വരെ രാത്രിയിൽ ലൈറ്റ് ഓഫാക്കുന്ന സമയം മുതൽ രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന സമയം വരെ ഗാർഡൻ ഏരിയയിൽ ഒരു കട്ടിലിൽ നാലു പേർ കിടക്കണം. ഒരു സമയത്ത് ഒരാൾക്ക് മാത്രമേ ആ കട്ടിലിൽ കിടന്നുറങ്ങുവാൻ പാടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർ ഇരിക്കുകയോ നിൽക്കുകയോ അല്ലെങ്കിൽ താഴെ കിടക്കുകയോ ചെയ്യാം. എന്നാൽ കട്ടിലിന്റെ അധികം അകലേക്ക് പോകുവാൻ പാടില്ല. താഴെ കിടന്നുറങ്ങുന്നയാളിനെ ഈ സമയത്ത് വേണമെങ്കിൽ മറ്റുള്ളവർക്ക് ഒറ്റിക്കൊടുക്കുകയും അകത്തുള്ള ആൾക്കാർക്ക് അദ്ദേഹത്തെ പൊക്കിയെടുത്തു കൊണ്ടുപോയി ഗാർഡൻ ഏരിയയിലുള്ള ഒരു റെഡ് സോൺ ഉണ്ട്, അവിടെ കൊണ്ടുപോയി ആക്കാം. ഈ സമയത്ത് അയാൾ ഉണർന്നെഴുന്നേൽക്കുകയാണെങ്കിൽ അയാൾക്ക് സുരക്ഷിതനായിരിക്കാം. അല്ല, അയാൾ ആ സമയത്തും പൊക്കിക്കൊണ്ടു പോകുന്ന സമയത്തും ഉറക്കത്തിൽ തന്നെയാണെങ്കിൽ അയാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങേണ്ടതായിട്ട് വരും. ഇതൊരുമാതിരി തുഗ്ലക് പരിഷ്കാരം എന്ന് പറയുന്നത് പോലെ ബിഗ് ബോസിന്റെ ഓരോ ലീലാവിലാസങ്ങളാണ് കേട്ടോ. അങ്ങനെ ഒടുവിൽ ആ ടാസ്കിൽ നോമിനേഷൻ ആരംഭിച്ചു. ആ നോമിനേഷനിൽ ഏറ്റവും അധികം വോട്ട് ലഭിച്ചത് പത്ത് വോട്ട് ഷാനവാസിന് ലഭിച്ചു, ഒൻപത് വോട്ട് ശൈത്യക്ക് ലഭിച്ചു, എട്ട് വോട്ട് ജിസേലിന് ലഭിച്ചു. അവസാനമായി ഏഴ് വോട്ട് വീതം ബിൻസിക്കും രണ ഫാത്തിമയ്ക്കും ലഭിച്ചു. അഞ്ചു പേർ നിയോഗിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏഴ് വോട്ട് വീതം വന്നിരിക്കുന്ന ബിൻസിയെയും രണ ഫാത്തിമയെയും വീണ്ടും നോമിനേറ്റ് ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ കൂടുതൽ വോട്ട് ലഭിച്ചത് ബിൻസിക്കാണ്. അതുകൊണ്ട് ബിൻസി പുറത്തേക്ക് പോകേണ്ടി വരുന്നു. അങ്ങനെ നാലാൾക്കാർ പുറത്തേക്ക് പോകാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. പുറത്ത് കിടക്കുന്ന ആൾക്കാരെ അകത്തിരിക്കുന്നവർ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. അർദ്ധരാത്രി കഴിയുന്നു, വെളുപ്പാങ്കാലം സമയമാകുന്നു. അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും ഉറക്കമില്ല. എല്ലാവരും ജാഗ്രതയോടുകൂടി ഇരിക്കുകയാണ്. ആരെയെങ്കിലും ഒരാളെ ഈ ഒരു ടാസ്കിൽ കൂടി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കുവാനുള്ള നല്ലൊരവസരമാണ്. അകത്ത് വലിയ ഗൂഢാലോചനകൾ നടക്കുകയാണ്. ഷാനവാസിനെ പുറത്താക്കുവാൻ വേണ്ടിയാണ് അക്ബർ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നത്. അക്ബർ പറയുന്നുണ്ട്, ഇന്ന് രാത്രി കൊണ്ട് ഷാനവാസിന്റെ ഫിസിക്കൽ കണ്ടീഷൻ എന്താണെന്ന് ഏകദേശം നമുക്ക് വ്യക്തമാകും. നാളെ നമുക്ക് പെൺകുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യാം. ജിസേലിന് എന്നോട് കുറച്ച് സോഫ്റ്റ് കോർണറുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ അവൾ കേൾക്കും. ഈ പെൺകുട്ടികളെ മൂന്ന് പേരെയും നമ്മൾ നമ്മുടെ വശത്താക്കിയാൽ ഉറപ്പായിട്ടും ഷാനവാസിനെ പുറത്ത് കളയാൻ പറ്റും. ഈ ചർച്ച അകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ഷാനവാസ് ഓരോ വ്യക്തികളെയും ചേർത്ത് നിർത്തുവാനുള്ള ശ്രമം നടത്തുകയാണ്. നിങ്ങൾ ആരും പുറത്തു പോകരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ നിങ്ങളെ ഒരിക്കലും ഒറ്റുകൊടുക്കത്തില്ല. നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം കാര്യങ്ങൾ പറഞ്ഞുറപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കട്ടിലിന് താഴെ ഷാനവാസ് കൂർക്കം വലിച്ചുറങ്ങുകയാണ്. എന്നാൽ അകത്തു നിന്നുള്ള യാതൊരു സ്വാധീനവും വന്നില്ല. അതിനു മുൻപ് തന്നെ ഷാനവാസിനെ പുറത്താക്കുവാനുള്ള ഒറ്റുകൊടുക്കൽ പരിപാടിയുമായിട്ട് അകത്തുള്ള ആൾക്കാർക്ക് സന്ദേശം നൽകുവാൻ ഗ്ലാസ് ഡോറിൽ ജിസേൽ മെല്ലെ മുട്ടുന്നത് കണ്ടുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.
എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേഷനുമായിട്ട് Olive Creation എല്ലായ്പ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും അപ്പോൾ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.